കൂട്ടുകാരെ, നമ്മുടെ nandha ആഞ്ഞടിച്ചിരിക്കുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ chandrakantham ഒരു ഇടിവെട്ട് പ്രൊമോ തന്നെയാണ് ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഇന്ദീവരത്തിലേക്ക് തിരികെ നമ്മുടെ നന്ദയുടെ ആ ഒരു ഫംഗ്ഷൻ കൂടാൻ വന്ന ഗൗതമിനെതിരെ നമ്മുടെ നന്ദയുടെ തൊടുത്തുവിട്ട അസ്ത്രങ്ങൾ തന്നെയായിരുന്നു. നന്ദയുടെ മാത്രമല്ല, ഇന്ദീവരം കുടുംബത്തിന്റെ മുഴുവൻ. അതേ പ്രേക്ഷകരെ, നമ്മുടെ nandha നമ്മുടെ ഗൗതമിന്റെ കുത്തിന് പിടിച്ച് ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ അഭിരാമി? ആരാണ് നീ? അഭിരാമിയുടെ ഒരു ഭർത്താവിന്റെ സ്ഥാനത്ത് നിങ്ങളുടെ പേരാണെന്നല്ലോ ഹോസ്പിറ്റലിൽ കൊടുത്തിരുന്നത്. എന്താണ് നിങ്ങളുടെ ബന്ധം? നിങ്ങൾ ഈ എന്നെ മാത്രമല്ല ഈ കുടുംബത്തെ മുഴുവനാണ് വിഡ്ഢികളാക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ nandha അങ്ങോട്ട് കത്തിക്കേറുവോ, കത്തി ജ്വലിക്കോ അങ്ങോട്ട്. എന്നിട്ട് ശേഷം നമ്മുടെ goutham ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പിന്നെ പടിയിറങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ nandha പിന്നാലെ പോകുന്നുണ്ട്. സാർ, ഈ ഞങ്ങളെയൊക്കെ വഞ്ചിച്ച് സാർ ഇത് എങ്ങോട്ടാണ് പോകുന്നത്? ഈ കുടുംബം കുളം തോണ്ടാൻ തന്നെയാണോ സാർ ഈ എന്താ പറയാ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ nandha കുറെ പറയുന്നുണ്ട്. പക്ഷേ goutham ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ലതാണ്. അപ്പൊ ഇതൊക്കെ കണ്ട് നമ്മുടെ അർജുനും പിങ്കിയും അവരും ഇങ്ങനെ എന്താണിത് ഗൗതമിന് സംഭവിച്ചതെന്ന് അറിയാതെ ഇങ്ങനെ അവരും ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. എന്തായാലും നമ്മുടെ goutham ഇത് എന്ത് ഭാവിച്ചാണല്ലേ, അങ്ങോട്ട് തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. പക്ഷേ ഇത് ഭയങ്കര അലമ്പായി പോകുന്നു. ഇനി nandha ഇനി എന്തൊക്കെ പറഞ്ഞാലും nandha ഇനി പിന്നീട് വിശ്വസിക്കുമോ? ഇങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങളൊക്കെ എന്നറിഞ്ഞാൽ ഇനി nandha അവിടെ നിന്നും എന്നേക്കുമായിട്ട് വല്ലയിടത്തും പോയി കളഞ്ഞാൽ ഗൗതമിന് ആരുടെ ജീവിതമാ നഷ്ടപ്പെടാൻ പോകുന്നത്? സ്വന്തം ജീവിതം തന്നെ അല്ലെ പ്രേക്ഷകർ? എന്തായാലും നമ്മുടെ നന്ദയും ഗൗതമും ആ ഒരു കഥ ഇനി എവിടം വരെ എത്തിച്ചേരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.